വചനമൊഴി ഒക്ടോബർ ആറ്. വചനഭാഗം തീത്തോസ് മൂന്ന് ഒന്ന് ഏഴ്, ലൂക്കായുടെ സുവിശേഷം പത്ത് മുപ്പത്തെട്ട് നാൽപ്പത്തിരണ്ട്. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോയും ശിഷ്യരും പോകുന്ന വഴി ഈശോ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. മർത്ത എന്നു പേരുള്ള ഒരുവൾ അവനെ ഭവനത്തിൽ സ്വീകരിച്ചു. അവൾക്ക് മറിയം എന്നു പേരുള്ള ഒരു സഹോദരിയുണ്ടായിരുന്നു. അവൾ കർത്താവിൻ്റെ പാദത്തിങ്കൽ വചനം കേട്ടുകൊണ്ടിരുന്നു. മർത്തായാകട്ടെ ശുശ്രൂഷയിൽ വളരെയേറെ വ്യഗ്രചിത്തയായിരുന്നു. അവൾ അവൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, കർത്താവേ, ശുശ്രൂഷയ്ക്കായി എൻ്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ കാണുന്നില്ലേ? എന്നെ സഹായിക്കാൻ അവളോട് പറയുക. കർത്താവ് അവളോട് പറഞ്ഞു, മർത്ത, മർത്ത, നീ അനേക കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. എന്നാൽ ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നത് ഈശോ ലാസറിന്റെ ഭവനത്തിൽ മർത്ത മറിയം സഹോദരിമാരുടെ ആതിഥ്യം സ്വീകരിക്കുന്ന കാര്യമാണ്. മർത്ത പലവിധ കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. അങ്ങനെ പലവിധ കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്ന മറിയം തമ്പുരാന്റെ സന്നിധിയിലും ചെന്ന് അവിടുത്തോട് സംസാരിക്കുന്നു. തമ്പുരാൻ മർത്തായോട് പറയുന്നത്, മർത്ത, നീ പല കാര്യങ്ങളെക്കുറിച്ചും അസ്വസ്ഥയും ഉത്കണ്ഠാകുലയുമായിരിക്കുന്നു. നിന്റെ അസ്വസ്ഥതയും ആകുലതയും വെടിഞ്ഞ് ഏകാഗ്രതയോടുകൂടി ആയിരിക്കുവാനാണ്, ഒരു കാര്യത്തിൽ തൻ്റെ ശ്രദ്ധ പതിപ്പിക്കുവാനാണ് ഈശോ പറയുന്നത്. അനുദിന ജീവിതത്തിൽ പല കാര്യങ്ങളെക്കുറിച്ച് ആകുലതപ്പെട്ട് ഉത്കണ്ഠാകുലരായി നടക്കാതെ നാം ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ ഉറപ്പോടെ നിർവഹിക്കുവാൻ, ഏകാഗ്രതയോടുകൂടി ജീവിത കർത്തവ്യങ്ങൾ നിറവേറ്റുവാൻ തിരുവചനം നമ്മോട് പറയുന്നു. നമുക്കും ആകുലതകളെ അസ്വസ്ഥതകളെ തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഏകാഗ്രതയോടെ ദൈവവിചാരത്തോടെ അനുദിന പ്രവർത്തികൾ നിറവേറ്റുവാൻ പരിശ്രമിക്കാം. ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.